ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇതാ കർത്താവ് തന്നിരിക്കുന്ന പുതിയൊരു സുദിനം. ഈ സുദിനത്തിൻ്റെ മംഗളങ്ങൾ നേരുകയാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരാം. ചിലപ്പോൾ നമ്മൾ താല്പര്യത്തോടു കൂടി എടുക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നിവൃത്തികേട് കൊണ്ട് എടുക്കുന്നതായിരിക്കാം. നമ്മൾ ഏതവസ്ഥയിലായിരിക്കട്ടെ, ദൈവത്തോട് ചേർന്നാണ് നമ്മൾ ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു കരുതൽ നമ്മുടെ കൂടെ ഉണ്ടാകും. ഇന്ന് നമ്മൾ ധ്യാനിക്കുക, താല്പര്യമില്ലാഞ്ഞിട്ടും ദൈവം നിർബന്ധിച്ചിട്ട് ഒരു ഉത്തരവാദിത്വം എടുക്കേണ്ടി വന്ന മോശയെക്കുറിച്ചാണ്. വചനം ഇപ്രകാരമാണ് പറയുക. പുറപ്പാട് പുസ്തകം 4-ാം അധ്യായം 12-ാമത്തെ വാക്യം. ദൈവത്തിൻ്റെ ഒരു വെളിപാട് വന്നു. ഫറവോയുടെ അടുത്തേക്ക് പോകുവാനായിട്ട്, കൽപ്പിക്കുവാനായിട്ട്, തൻ്റെ ജനത്തെ വിടുവാനായിട്ട് അപേക്ഷിക്കുവാനായിട്ട് മോശയോട് ദൈവം ആവശ്യപ്പെട്ടു. മോശ പറയുകയാണ്, ഞാൻ വിക്കനാണ്, വാക്ചാതുര്യം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോശ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചപ്പോൾ മോശയെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് കർത്താവ് മോശയോട് പറയുന്ന ഒരു കാര്യമാണ് 12-ാമത്തെ വാക്യം. ആകയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. അവൻ വിക്കനാണെന്നും എന്നെക്കൊണ്ട് വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നോക്കണേ, ദൈവം അവനെ മാറ്റി നിർത്തിയില്ല. അവന് കുറവുണ്ടല്ലോ എന്ന് കരുതി എന്നാൽ കുറച്ചുകൂടെ കഴിവുള്ള ഒരാളെ തിരഞ്ഞെടുത്തേക്കാന്നൊന്നും ദൈവം കരുതിയില്ല. കാരണം അവനിലൂടെ പൂർത്തിയാക്കേണ്ട ചില കാര്യങ്ങളുണ്ടായിരുന്നു. സുഹൃത്തെ, ജീവിതത്തിലേക്കൊക്കെ നീ നോക്കുമ്പോൾ നിനക്ക് ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളോ പോരായ്മകളൊക്കെ കാണുമ്പോൾ ദൈവം എന്തെങ്കിലുമൊക്കെ പ്രചോദനങ്ങൾ തരുമ്പോൾ ചിലപ്പോൾ തോന്നും, ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഞാൻ എന്നാ ചെയ്യാനാ, അത് ദൈവത്തിന് അറിയാലോ, ഞാനിപ്പോൾ ചെയ്തില്ലാലും കുഴപ്പമില്ല, മാറി നിന്നാലും കുഴപ്പമില്ല. പക്ഷെ ദൈവത്തിൻ്റെ മനസ്ഥിതി എവിടെ എടുത്തു പറയുക? അവന് വയ്യ എന്ന് പറഞ്ഞിട്ടും കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടും എന്നാൽ നീ മാറി നിന്നോ എന്ന് ദൈവം പറയുന്നില്ല. അവനെ കൊണ്ട് തന്നെയാ ദൈവം ചെയ്യുക. യോന പ്രവാചകന്റെ പുസ്തകത്തിലും നമ്മൾ അത് തന്നെ കാണുക. യോന ഒളിച്ചോടിയപ്പോൾ എന്നാൽ യോനേനെ മാറ്റിയിട്ട് ഒരു ചാണ്ടീനെ എടുത്തേക്കാന്ന് ദൈവം തീരുമാനിച്ചില്ല. ആ യോനയിലൂടെ തന്നെ ആ ദൗത്യം പൂർത്തീകരിക്കുവാനായിട്ടാ ദൈവം തീരുമാനിച്ചായത്. പ്രിയമുള്ളവരെ, ജീവിതത്തിലേക്ക് എപ്പോഴെങ്കിലുമൊക്കെ നോക്കിയിട്ട് നീ നിന്റെ കുറവുകളെ പോരായ്മകളെ ഓർത്ത് വിലപിക്കുന്നുണ്ടെങ്കിൽ, ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാനാണ് നോക്കുന്നുണ്ടെങ്കിൽ ഈ വചനം ഒന്നുകൂടി നീ മനസ്സിൽ വയ്ക്കണം. ആകിയാൽ നീ പുറപ്പെടുക, സംസാരിക്കാൻ ഞാൻ നിന്നെ സഹായിക്കും, നീ പറയേണ്ടതെന്തെന്ന് ഞാൻ പഠിപ്പിച്ചു തരും. പ്രിയമുള്ളവരെ, നിനക്ക് എന്താണ് ഒരു കുറവുള്ളത്? എന്താണ് നിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ളത്? നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തെ ഏറ്റെടുത്തിരിക്കുന്ന, നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഒരു ഉറപ്പാ തരിക.
ജീവിതത്തിലെ പ്രതിസന്ധികളെയും ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുന്ന കുറവുകളെയും പേടികളെയും ധൈര്യമില്ലായ്മയിലൊക്കെ ഈ നിമിഷം ഒന്ന് വിട്ടുകൊടുക്കുക. നിന്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ കർത്താവെ, എന്നെ കേൾക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ട ചങ്ങാതിയെ സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തളർന്നു പോകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനായിട്ട് മടി കാണിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദൈവമേ നീ തരുന്ന പ്രചോദനങ്ങൾക്ക് ജീവൻ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അതിൽ നിന്ന് ഈ ചങ്ങാതി ഒളിച്ചോടുന്നുണ്ടെങ്കിൽ, ജീവിത പ്രശ്നങ്ങളുടെ നടുവിൽ നട്ടം തിരിയുന്നുണ്ടെങ്കിൽ, കർത്താവ് നീ കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം, നീ ഒരിക്കലും കൈവിടില്ല എന്നുള്ള ബോധ്യം, നീ ബലപ്പെടുത്തും എന്നുള്ള ബോധ്യം എൻ്റെ പ്രിയ സുഹൃത്തിന് നൽകണമേ. കർത്താവെ, ഈ സുഹൃത്തിൻ്റെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ. ഈ ദിവസം വെളിച്ചമായിട്ട് എൻ്റെ ചങ്ങാതിയോട് കൂടി നീ ഉണ്ടായിരിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.